അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഹ്ലൻ വസഹ്ലൻ മർഹബൻ ബിക്കും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ ഒരു സെഷനിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് UGC NET അറബിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുൻവർഷങ്ങളിലെ ചില ചോദ്യങ്ങളാണ്. അൻതറത്ത് ബിൻ ഷദ്ദാദ് എന്ന ജാഹിലി കവിയുമായി ബന്ധപ്പെട്ട് മുൻവർഷങ്ങളിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നാമത്തെ ചോദ്യം, അൽ അബ്ദു ലാ യുഹ്സിനുൽ കർറ വ ഇന്നമാ യുഹ്സിനുൽ ഹിലാബ വസ്സറ എന്ന പ്രശസ്തമായ ഒരു കോട്ടിംഗ് ഉണ്ട്. ഇത് ആരുടേതാണ് എന്നതാണ്. അൽ അബ്ദു ലാ യുഹ്സിനുൽ കർറ, അടിമക്ക് യുദ്ധത്തിലേക്ക് എടുത്തു ചാടാനൊന്നും അറിയൂല. വ ഇന്നമാ യുഹ്സിനുൽ ഹിലാബ വസ്സറ, അകിട് കറക്കലും അകിട് കെട്ടിലും എന്ന പ്രവൃത്തി മാത്രമേ, അടിമജോലി വേലകൾ മാത്രമേ ഞങ്ങൾ അടിമകൾക്ക് അറിയുകയുള്ളൂ എന്ന ഈ വാക്ക് ആരുടേതാണെന്നാണ് ചോദ്യം. ഇത് ഖാലഹു അൻതറത്ത് ബിൻ ഷദ്ദാദ്, അൻതറത്ത് ബിൻ ഷദ്ദാദാണ് ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പിന്നിലും പ്രശസ്തമായ സംഭവം ഉണ്ടായിരുന്നു. അൻതറത്ത് ബിൻ ഷദ്ദാദ്, അൻതറ ഷദ്ദാദി എന്നവരുടെ മകനായിരുന്നു. പക്ഷേ ഷദ്ദാദി എന്ന അവരുടെ പിതാവ് അടിമ സ്ത്രീയിൽ നിന്നുണ്ടായ മകനായതുകൊണ്ട് തന്നെ തീരെ വില കൽപ്പിക്കാറില്ലായിരുന്നു തന്റെ മകൻ അൻതറക്ക്. അതിനിടയിലാണ് അൻതറയെ ഷദ്ദാദ് തന്റെ മകനാണെന്ന് ചേർത്ത് വിളിക്കാറൊന്നുമില്ലായിരുന്നു. അതിനിടയിലാണ് ഷദ്ദാദ് അവരുടെ ഗോത്രം ബനു അബസ് ഒരു ശത്രു സൈന്യം ആക്രമിക്കുന്നതും ആക്രമിച്ച് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ശത്രു സൈന്യത്തിൽ നിന്ന് അതൊക്കെ തിരിച്ചു വാങ്ങാനും പ്രതികാരം ചെയ്യാനും വേണ്ടിയിട്ട് എല്ലാവരെയും അദ്ദേഹം ക്ഷണിക്കുന്നു. ആ സമയത്ത് പ്രശസ്തനായ യോദ്ധാവാണ് അൻതറ. ആ അൻതറയോട് പിതാവ് ഷദ്ദാദ് ചെന്ന് പറയുന്നു, അൻതറ ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണം, അവരിൽ നിന്ന് പ്രതികാരം ചോദിക്കണമെന്ന് പറയുന്ന സമയത്ത് അൻതറ തിരിച്ച് പിതാവിനോട് പറയുന്ന വാക്കാണ്. ഇതുവരെ അവഗണനയോട് മാത്രം കണ്ടിരുന്ന പിതാവിനോട് തിരിച്ചു പറയുന്നതാണ്, അൽ അബ്ദു, ഞങ്ങൾ അടിമയല്ലേ, ലാ യുഹ്സിനുൽ കറ, ഞങ്ങൾക്ക് യുദ്ധത്തിൽ എടുത്തു ചാടാനോ ആക്രമിക്കാനോ ഒന്നും അറിയൂലല്ലോ. വ ഇന്നമാ യുഹ്സിനുൽ ഹിലാബ വസ്സറ, അടിമകളായ ഞങ്ങൾക്ക് അകിട് കറക്കാനും അകിട് കെട്ടി വീർപ്പിക്കുക എന്നുള്ള വേലകൾ മാത്രമല്ലേ അറിയുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പിതാവ് തിരിച്ചു പറയുന്നു, കുറ വ അന്ത ഹുർ, അല്ല നീ എടുത്തു ചാടണം, നീ എടുത്തു ചാടി ഈ യുദ്ധത്തിൽ വിജയം വരിക്കുകയാണെങ്കിൽ നീ സ്വതന്ത്രനാണ് എന്ന വാഗ്ദാനം കൂടി ചെയ്തു. അങ്ങനെയാണ് അൻതറ ആ യുദ്ധത്തിലേക്ക് എടുത്തു ചാടുകയും വിജയം വരിക്കുകയും ചെയ്തു. അദ്ദേഹം സ്വതന്ത്രനായതിനു ശേഷം ഷദ്ദാദി എന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് അൻതറ തുബ്നു ഷദ്ദാദ്, ഇനി മുതൽ എൻ്റെ മകനാണ് എന്ന് അഭിമാനത്തോടു കൂടെ അൻതറയെ ചേർത്ത് വിളിക്കാനും തുടങ്ങി. അപ്പോൾ ആ സംഭവത്തിൽ പ്രശസ്തമായ ഒരു കോട്ടിംഗ് ആണ് അൽ അബ്ദു ലാ യുഹ്സിനുൽ കർറ വ ഇന്നമാ യുഹ്സിനുൽ ഹിലാബ വസ്സറ. ഇത് 2021 നവംബർ സെഷനിലും 2015 ഡിസംബർ സെഷനിലും പല തവണകളിലായിട്ട് കോമ്പറ്റേറ്റീവ് എക്സാമുകളിലൊക്കെ ചോദിക്കപ്പെടുന്ന ഒന്നാണ്. മിനശ്വാറ ഇൽ ഫുർസാൻ, യോദ്ധാക്കളിൽപ്പെട്ട കവികളിൽ ആണ്, യോദ്ധാവുമാണ് കവിയുമാണ് താഴെ കൊടുത്തിട്ടുള്ള കവി. അൻതറത്ത് ബിൻ ഷദ്ദാദ്, ഹസ്സാൻ ബിൻ സാബിത്ത്, ഷൻഫറ, നാബിഗത്തു ദുബിയാനി. 2014 ജൂൺ സെഷനിൽ ചോദിക്കപ്പെട്ടതാണ് അൻതറത്ത് ബിൻ ഷദ്ദാദ്. അദ്ദേഹം പ്രശസ്തമായത് തന്നെ അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങളിലുള്ള കവിതകളും പെർഫോമൻസും. അദ്ദേഹത്തിൻ്റെ മുഅല്ലഖയൊക്കെ പരാമർശിക്കുന്നത് യുദ്ധത്തിലുള്ള രംഗങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അഷാഇറുൽ ഫാരിസ് എന്നുള്ള പേരിലാണ് അദ്ദേഹം കൂടുതലായി അറിയപ്പെടുന്നത്.
ഷാഇറുൻ ജാഹിലിയുൻ കതബ മുഅല്ലഖതഹു ഫിൽ ബഹ്രിൽ കാമിൽ. ബഹ്ർ കാമിലിൽ ഖസീദ എഴുതിയിട്ടുള്ള, മുഅല്ലഖ് എഴുതിയിട്ടുള്ള ജാഹിലി കവി ആരാണെന്നാണ്. Zuhair bin Abi Sulma, Aisha, Antara, Shaddad. അൻതറയാണ് ശരിയായ ഉത്തരം. അൻതറയുടേത് ബഹ്റുൽ കാമിലാണ്. ബഹ്ർ കാമിൽ മുഫാഅലത്തുൻ മുഫാഅലത്തുൻ ഫഊലു. ബഹ്ർ കാമിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത് മുതഫാഇലുൻ മുതഫാഇലുൻ മുതഫാഇലു മുതഫാഇലുൻ മുതഫാഇലുൻ മുതഫാഇലു. അൻതറത്ത് ബിൻ ഷദ്ദാദിൻ്റേത് ബഹ്ർ കാമിലിലാണ്. അതേസമയം സുഹൈർ ബിൻ അബി സുൽമയുടേത് ബഹ്റു ത്വീൽ ഫഊലുൻ മഫാഇലുൻ. ഇമ്രുൽ ഖൈസിൻ്റേതും ബഹ്റു ത്വീലാണ്. ആയിഷയുടേത് അൽ ബഹ്റുൽ ബസീത്ത്. അപ്പോൾ അൻതറത്തിൻ ബിൻ ഷദ്ദാദിൻ്റേതാണ് അൽ ബഹ്റുൽ കാമിലിൽ വന്നിട്ടുള്ള മുഅല്ലഖ. ഇദാ സഹൗതു ഫലാ ഉഖസ്സിറു അൻ നദ, ഞാൻ ബോധമുള്ളവനായിരിക്കുന്ന സമയത്ത് ഔദാര്യം ചെയ്യുന്നതിൽ യാതൊരുവിധ വീഴ്ചയും വരുത്താറില്ല. വകമാ അലിംത ശമാഇലി വ തകറുമി, നിങ്ങൾക്ക് എൻ്റെ സ്വഭാവങ്ങളും എൻ്റെ ഔദാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാരുടേതാണ് വരി എന്നായിരുന്നു അൻതറത്ത് ബിൻ ഷദ്ദാദ്. 2013 സെപ്റ്റംബറിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ചോദ്യമാണ് അൻതറത്ത് ബിൻ ഷദ്ദാദ്. മനില്ലദി ആശ ഫിൽ അഹ്ദിൽ ജാഹിലി മിൻ ബൈനിൽ മദ്കൂരിന അദ്നാഹു, താഴെയുള്ളവരുടെ കൂട്ടത്തിൽ ജാഹിലി കാലഘട്ടത്തിൽ ജീവിച്ചവരാരാണ്? അൻതറത്ത് ബിൻ ഷദ്ദാദ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ദുറുമ്മ എന്നവർ അൽ ആസ്റുൽ ഉമവിയായിരുന്നു. Bashar bin Burdaad Abbasi, Buhturi Abbasi, Antarah bin Shaddad al Asr al Jahili. Antarah bin Amr bin Shaddad കാന മിൻ ഖബീലത്തി, ഏത് ഗോത്രത്തിലേക്ക് ചേർക്കപ്പെടുന്നതാണ്? അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ അൻതറത്ത് ബിൻ ഷദ്ദാദ് അൽ അബസി, ബനു അബസ്, ബനു അബസ് എന്ന ഗോത്രമാണ് അൻതറത്ത് ബിൻ ഷദ്ദാദ് 2006 ഡിസംബറിൽ ചോദിക്കപ്പെട്ടുള്ളത്. മൻ കാന മിൻ ഷുഅറാഇൽ മുഅല്ലഖാത്ത്, താഴെയുള്ളവരിൽ മുഅല്ലഖ ഉള്ളത് ആർക്കാണെന്നാണ്. ഷംഫറ അംറു ബിൻ മഅദി കരിബ് തഅബ്ബത ശറൻ അൻതറ, അൻതറത്ത് ബിൻ ഷദ്ദാദ് മിൻ അസ്ഹാബിൽ മുഅല്ലഖാത്ത്. അൻത അഷ്ജഉ നാസ് വഅശദ്ദുഹും ഫഖാല ലാ ഖാല ഫബിമാദാ ശാഅ ലക ദാലിക്. ഒരാൾ വന്നിട്ട് അൻതറത്ത് ബിൻ ഷദ്ദാദിനോട് പറയുന്നുണ്ട്, അൻത അഷ്ജഉ നാസ്, നിങ്ങൾ ജനങ്ങളിലെ ഏറ്റവും വലിയ ധീരനല്ലേ, വ അശദ്ദുഹും, നന്നായി ശക്തമായി ആക്രമിക്കുന്ന ഒരാളല്ലേ. ഫഖാല, അൻതറ മറുപടി പറഞ്ഞു, ലാ, അല്ല, ഒരിക്കലും അല്ല, ഞാനല്ല ഏറ്റവും വലിയ ധൈര്യശാലി, ഞാനല്ല ജനങ്ങളുടെ കൂട്ടത്തിൽ. ഫബിമാദാ ശാഅ ലക ദാലിക, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവരുടെ ഇടയിലും അങ്ങനെ ഒരു കീർത്തി പേര് വരാൻ കാരണം, നിങ്ങൾ വലിയൊരു യോദ്ധാവാണ്, ധീരശാലിയാണെന്നുള്ള പേര് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അന്തറ പറഞ്ഞത്, കുന്തു ഉഖദ്ദിം ഇദാ റഅയ്തുൽ ഇഖ്ദാമ, മുന്നിട്ടിറങ്ങുന്നതാണ് നന്മ എന്ന് തോന്നുന്നെങ്കിൽ ഞാൻ അവിടെ മുന്നിട്ടിറങ്ങും. കുന്തു ഉഖദ്ദിം, അവിടെ ഞാൻ മുന്നിട്ടിറങ്ങുകയും അവിടെ നന്നായി പടവെട്ടുകയും ചെയ്യും. വാ ഉഹ്ജിം ഇദാ റഅയ്തുൽ ഇഹ്ജാം, അവിടെ നിന്നും പിന്മാറലാണ് നല്ലതെന്ന് തോന്നുന്ന വേളയിൽ ഞാൻ പിന്മാറുകയും ചെയ്യും. അതായത് എവിടേക്കാണ് സാഹചര്യത്തിലൊക്കെയാണ് എടുത്തു ചാടേണ്ടത്, എവിടെ നിന്നാണ് പിന്മാറേണ്ടതെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ടും തന്ത്രപരമായിട്ട് വളരെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ കാര്യങ്ങളെ സമീപിക്കാറുള്ളത്. അതുകൊണ്ടാണ് എന്നെക്കുറിച്ച് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. വല അദ്ഖുലു മൗളിഅൻ ലാ അറാ ലി മിൻഹു മഖ്റജൻ, എനിക്ക് രക്ഷപ്പെടാൻ യാതൊരുവിധ പഴുതുമില്ലാത്ത ഒരിടത്തേക്ക് ഞാൻ പ്രവേശിക്കാറില്ല. എനിക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ തരണം ചെയ്യാൻ പറ്റും, കഴിയും എന്ന് ഉറപ്പുള്ള ഭാഗങ്ങളിലേക്ക് മാത്രമേ ഞാൻ കാലെടുത്ത് വെക്കാറുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ആരാണ് ഇങ്ങനെ മറുപടി നൽകിയത്, ആരെ സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്തയാണിത്. തഅബത്ത് ഷർഅൻ തറത്ത് ബിൻ ഷദ്ദാദ് 2020 സെപ്റ്റംബറിൽ ചോദിക്കപ്പെട്ടുള്ള ചോദ്യമാണ്. ഖുരിളത്ത് മുഅല്ലഖത്തു അൻതറ ബിൻ ഷദ്ദാദ് ഫിൽ ബഹർ, അൻതറത്തിന്റെ മുഅല്ലഖ ഏത് ബഹറിലാണ് രചിക്കപ്പെട്ടുള്ളതെന്നാണ്. അൽ ബഹ്റുൽ കാമിൽ, ബഹ്ർ കാമിലാണ് അൻതറത്ത് ബിൻ ഷദ്ദാദിന്റെ. ബഹ്ർ കാമിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തഫാഇലുൻ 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 ഇലാ ആഖിരി. 2019 ജൂൺ സെഷനിൽ ചോദിക്കപ്പെട്ടുള്ള ചോദ്യമാണ്. ബഹ്ർ കാമിലിലാണ് അൻതറത്ത് ബിൻ ഷദ്ദാദിന്റെ മുഅല്ലഖ രചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു സെഷനിൽ നമ്മൾ പരിശോധിച്ചത് അൻതറത്ത് ബിൻ ഷദ്ദാദുമായി ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിലെ UGC NET പേപ്പറിൽ ചോദിക്കപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.